ആദർശങ്ങൾ 100% പ്രായോഗികമാകുകയില്ല. ആയാൽ പിന്നെ അവ ആദർശങ്ങളല്ലാതായിത്തീരുന്നു. budhanum njanum nariyum എന്ന തന്റെ കവിതയ്ക്ക് ഇടശ്ശേരി ചേർത്ത മേൽക്കുറിപ്പിലെ ആദ്യ വാചകങ്ങളാണ് ഇത്. തുറന്നു പറയാൻ ഉദ്ദേശിക്കുന്നത് ഒട്ടും സങ്കോചമില്ലാതെ പറയാൻ കഴിഞ്ഞിരുന്ന ഇടശ്ശേരിയുടെ ലളിതമെങ്കിലും ഗംഭീരമായ സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന കവിത തുടങ്ങുന്നത് ഇങ്ങനെ: അരിയില്ല തിരിയില്ല ദുരിതമാണെന്നാലും നരി തിന്നാൽ നന്നോ മനുഷ്യന്മാരെ. ദുരിതങ്ങൾ ധാരാളമാണ്, എന്നാൽ നരിക്കു ഭക്ഷണമാവുകയെന്നത് ഒരു നല്ല കാര്യമാണോ? നർമ്മം കലർത്തി തന്നെയാണ് കവി ഇത് ചോദിച്ചിരിക്കുന്നത്. മക്കളും ഭാര്യയും വിശന്ന് കാത്തിരിക്കുന്ന തന്റെ കുടിലിലേക്കാണ് നമ്മുടെ കഥാനായകൻ ഒരല്പം അരിയും കൊണ്ടുപോകുന്നത്. എളുപ്പം വീട്ടിലെത്താൻ കാട്ടുപാതയാണ് അയാൾ തെരഞ്ഞെടുക്കുന്നത്. ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ ആ വഴി പാതി പിന്നിടുമ്പോൾ ഒരു ബുദ്ധവിഗ്രഹം അയാൾ കാണുന്നു. നേരം ഇരുണ്ടുവരുന്നു. അപ്പോഴാണ് ഒരു നരിയുടെ ദയയറ്റ കണ്ണുകൾ അയാൾ കാണുന്നത്. വളരെ നിർണായകമായ ഒരു പ്രതിസന്ധി. ഇവിടെയാണ് കവിതയുടെ പ്രധാന ആശയം നിലനിൽക്കുന്നത്. ബുദ്ധനും നരിക്കുമിടയിലായി കവി ഇവിടെ മനുഷ്യനെ നിർത്തിയിരിക്കുന്നു. ബുദ്ധൻ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലെ നന്മയുടെ ശബ്ദമാണ്. അപ്രാപ്യമായ ഒരു ആദർശമായിട്ടൊന്നുമല്ല ഇടശ്ശേരി ബുദ്ധനെ അവതരിപ്പിക്കുന്നത്. നരിയാണെങ്കിൽ കൗശലക്കാരനും ക്രൂരനുമാണ്. ഇവർക്കു രണ്ടിനുമിടയിലായി നിൽക്കുന്ന സാധാരണ മനുഷ്യന്റെ പ്രതിനിധിയാണ് ഞാൻ, അഥവാ ഓരോ വായനക്കാരനും കവി തന്നെയും. ജീവിതത്തെ നേരിടാനുള്ള യുക്തിയല്ലാതെ മറ്റൊരു ആദർശവും കയ്യിലില്ലാത്ത സാധാരണ മനുഷ്യൻ. ദാരിദ്ര്യത്തിൽ ആണ്ടുകിടക്കുന്ന തന്റെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലേക്ക് ഇരച്ചു വരുന്ന അവസരത്തിൽ അയാൾക്ക് തോന്നുന്നത് ഒറ്റ പോംവഴിയാണ്: തന്റെ മുന്നിൽ കണ്ട ബുദ്ധവിഗ്രഹമെടുത്ത് നരിയുടെ മേൽ തള്ളിയിട്ട് അതിനെ കൊല്ലുക എന്നത്. ആദർശവാദവും പ്രായോഗികതയും തമ്മിലുള്ള സംഘർഷമാണ് ഇവിടെ നാം കാണുന്നത്. നരി എന്നത് വെറും ഒരു മൃഗമോ എതിരാളിയോ അല്ല, മറിച്ച് പ്രകൃതിയുടെ ഒഴിച്ചുകൂടാനാവാത്ത നിർവികാരമായ അതിജീവനത്തിന്റെ മൂർത്തീഭാവമാണ്. ഇരുട്ടിൽ തിളങ്ങുന്ന അവന്റെ കണ്ണുകൾ ഒരു ക്രൂരതയല്ല, ആവശ്യകതയാണ്. കരുണയ്ക്കായുള്ള ബുദ്ധന്റെ ആഹ്വാനം ഒരു വശത്ത്, മറുവശത്ത് തന്റെ കുടുംബം സംരക്ഷിക്കാനുള്ള ഗൃഹനാഥന്റെ വ്യഗ്രതയും. ഹിംസ അഹിംസ ഇവയെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ ഒരു തീരുമാനം അത്ര എളുപ്പമല്ല. മാർഗവും ലക്ഷ്യവും പൊരുത്തപ്പെടാതിരിക്കുക എന്ന മഹാതർക്കത്തിലേക്ക് കടക്കാൻ തനിക്ക് സമയമില്ല. സമയമുള്ളവർക്ക് അത്തരം താത്വികമായ തർക്കങ്ങളിൽ ഏർപ്പെടാവുന്നതാണെന്ന് ഒരു നർമ്മത്തോടെ പറഞ്ഞുകൊണ്ടാണ് ഇടശ്ശേരി കവിത അവസാനിപ്പിച്ചിരിക്കുന്നത്. ആദർശത്തിൽ അധിഷ്ഠിതമായ സിദ്ധാന്തങ്ങൾ ജീവിത പ്രശ്നങ്ങളില്ലാത്തവർക്ക് മാത്രം വിനോദത്തിനു വകയാണ്. മറിച്ച് സാധാരണക്കാരുടെ നിരാശാജനകമായ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും ആത്യന്തികമായ ശരിതെറ്റുകളില്ല. ജീവിതത്തെ നേരിടാനുള്ള സിദ്ധാന്തം കൊണ്ട് മാത്രമേ അവർക്ക് പ്രയോജനമുള്ളൂ എന്ന വസ്തുതയാണ് ഉജ്ജ്വലമായ പ്രതിബിംബങ്ങളിലൂടെയും അളന്നു മുറിച്ച വരികളിലൂടെയും ഇടശ്ശേരി പറഞ്ഞു വെക്കുന്നത്. അടുത്ത ഒരു റിവ്യൂവിൽ വീണ്ടും കാണാം. Bye from Peethus World.